സൂക്ഷിക്കൂ, കുപ്പിയും ഇരുമ്പിന്റെ കഷ്ണവുമായി മൂന്ന് സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലും എത്തിയേക്കാം. ഇതൊരു മുന്നറിയിപ്പാണ്, കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. വീടുകളിൽ പാഴ്വസ്തുക്കൾ പെറുക്കാൻ വരുന്നവരെ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ്. പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേന വീടുകളിൽ കയറി മോഷണം നടത്തുന്ന ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പല ഭാഗത്തായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്. രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒരു കുപ്പിയോ ഇരുമ്പിന്റെ കഷ്ണമോ ആയി വീട്ടിലേക്ക് എത്തുന്നു. അതിനുശേഷം ഈ കുപ്പി അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണം വീടിന് സമീപത്തോ അല്ലെങ്കിൽ വീട്ടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ വെക്കുന്നു. തുടർന്ന് കൂടെയുള്ള ഒരു സ്ത്രീ കോളിംഗ് ബെൽ അമർത്തും. മറ്റു രണ്ട് സ്ത്രീകൾ വീടിന്റെ രണ്ട് വശങ്ങളായി മാറി നിൽക്കുകയും ചെയ്യും. വാതിൽ തുറക്കുന്ന ആളിനോട് ആക്രി പെറുക്കാൻ വന്നതാണ് എന്ന് ഈ കോളിംഗ് ബെൽ അടിച്ച സ്ത്രീ പറയും. വീട്ടിലുള്ള പഴയ സാധനങ്ങൾക്ക് നല്ല വില തരാം എന്നിവർ അവകാശപ്പെടുകയും ചെയ്യും. ഇത് കേൾക്കുന്ന വീട്ടുടമ എന്ത് ചെയ്യും? മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുമായി വീടിന്റെ പിൻവശത്തേക്ക്, അല്ലെങ്കിൽ പഴയ വസ്തുക്കൾ എന്തായാലും നമ്മൾ വീടിന് മുൻവശത്തോ വീടിനകത്തോ വെക്കാൻ സാധ്യതയില്ല, ഈ പഴയ വസ്തുക്കൾ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. അവർ ഈ സമയം വളരെ നല്ല രീതിയിൽ വീട്ടമ്മയോട് ഇടപഴകാൻ തുടങ്ങും. ബാക്കി രണ്ട് സ്ത്രീകൾ ഈ അവസരം മുതലെടുക്കും. മുൻവശത്തു കൂടിയോ പിൻവശത്തു കൂടിയോ വീടിനകത്ത് കടന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈക്കലാക്കും. ഇതാണ് ഈ സ്ത്രീകളുടെ മോഷണ രീതി എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലും ഇത്തരമൊരു സംഭവം ഉണ്ടായി എന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് 20 പവൻ സ്വർണമാണ് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ അപരിചിതർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുക. അവശ്യ സന്ദർഭങ്ങളിൽ 112 എന്ന നമ്പറിൽ പോലീസിനെ വിളിക്കുക എന്നും പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ആക്രി പെറുക്കുക എന്ന നാട്യത്തോടെ വന്ന് മോഷണം പതിവാക്കുന്ന കുറുവാ സംഘങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ കേരളത്തിൽ പലയിടത്തും പലപ്പോഴും മൂവാറ്റുപുഴ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പല പ്രശ്നങ്ങളും ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർക്ക് മർമ്മവിദ്യ അറിയാം. മോഷണത്തിന് കയറുന്ന വീടുകളിൽ ആളുകൾക്ക് പ്രഹരമേൽപ്പിക്കുക മർമ്മസ്ഥാനത്തായിരിക്കും. പിന്നെ കരയാനോ ചലിക്കാനോ പോലും ആവില്ല, ബോധക്ഷയം വരെ ഉണ്ടാകാം. വീടുകളിൽ പട്ടി ഉണ്ടെങ്കിൽ പട്ടിയെ പാട്ടിലാക്കാനോ മയക്കുമരുന്ന് പട്ടിക്ക് നൽകാനോ ഒക്കെ ഇവർക്ക് സാധിക്കും. പലയിടത്തും ഇത്തരക്കാരായ നാടോടികൾ കയറിയ വീട്ടിൽ നായ ഉണ്ടായിട്ടും നായ കുരയ്ക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന സംശയം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അന്യസംസ്ഥാനത്ത് നിന്ന് മലയാളിയെ കൊന്നും കവർച്ചയ്ക്ക് എത്തുന്ന ഇത്തരം സംഘങ്ങളെ കരുതിയിരിക്കുക. ഏത് മലയാളിയുടെ വീട്ടിലും വീട്ടിലുള്ളവരുടെ ശരീരത്തും ആഭരണം ഉണ്ടാകാമെന്നുള്ളത് ലോകം മുഴുവൻ അറിയുന്ന കാരണമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ബംഗ്ലാദേശിൽ നിന്ന് പോലും ഇത്തരക്കാരെ മോഷ്ടാക്കൾ വരാറുണ്ട് എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പകൽ സമയത്ത് ആക്രി സാധനങ്ങളും മറ്റും പെറുക്കി വിൽക്കുന്നവരുടെ വേഷത്തിലാണ് കുറുവകൾ പ്രവർത്തിക്കുക. വീടും പരിസരവും വളരെ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം രാത്രിയിലാണ് ഇവർ കവർച്ചയ്ക്ക് ഇറങ്ങുക. നല്ല കായികശേഷിയുള്ള ആളുകളാണ് ഇവരുടെ സംഘത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എതിർക്കുന്നവരെ വകവരുത്താനും ഇവർ ശ്രമിച്ചേക്കുമെന്നും പോലീസ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കവർച്ചയ്ക്ക് ശേഷം ഇവർ തമിഴ്നാട്ടിലേക്ക്, അതായത് തിരുനെൽവേലി, മധുര തുടങ്ങിയ ഇടങ്ങളിലേക്ക് കടക്കുന്നതാണ് ഈ സംഘത്തിന്റെ രീതി. ഒരു പ്രത്യേക താവളം ഇവർക്കില്ല. അവരങ്ങനെയല്ല കഴിയുന്നത്. മോഷണത്തിന് ശേഷം ആളൊഴിഞ്ഞ പറമ്പിലോ കുറ്റുകാടുകളിലോ അതല്ലെങ്കിൽ പാലങ്ങൾക്കടിയിലോ ഒക്കെയാണ് ഇവർ തമ്പടിക്കുക എന്നാണ് കേൾക്കുന്നത്. അതിർത്തികളിൽ അസ്വാഭാവികമായി അപരിചിതരെ കാണുകയാണെങ്കിൽ വിവരം അറിയിക്കണമെന്ന് പലകുറി പോലീസ് നിർദ്ദേശിച്ചിട്ടുള്ളതും ഇവരെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. കമ്പിവടിയും വാളുമായി നീങ്ങുന്ന ഇവർ നിസ്സാരക്കാരല്ല. ഏത് സമയത്തും ആരെയും എതിർത്ത് തോൽപ്പിച്ച് കവർച്ച നടത്താനുള്ള ശേഷി ഉള്ളവരാണിവർ. ഒരു കുറുവാ സംഘത്തിൽ 75-ലധികം കവർച്ചക്കാരുണ്ടാകും എന്നും ആണ് കണക്കുകൂട്ടലുകൾ. പകൽ സമയങ്ങളിൽ വ്യത്യസ്ത സംഘങ്ങളായി തിരിഞ്ഞ് വീടുകളിലെത്തി പരിസരം മനസ്സിലാക്കും. ആക്രി സാധനങ്ങളും പഴയ പേപ്പറും ശേഖരിക്കാനും പൊട്ടിയ ബക്കറ്റ് ഒട്ടിക്കാനും ഒക്കെ വ്യാജേന അവർ എത്തും. കവർച്ചയ്ക്കുള്ള പ്രാഥമിക നിരീക്ഷണം നടത്തും. ശരീരത്തിൽ മുഴുവൻ എണ്ണ തേച്ച് മുഖം മൂടി ധരിച്ച് രാത്രി വീടുകളിലെത്തും. എതിർക്കാൻ ശ്രമിച്ചാൽ ആയുധം വെച്ച് കീഴ്പ്പെടുത്തി കവർച്ച നടത്തി മടങ്ങും. കരുത്തുറ്റ ആളുകൾ ഉൾപ്പെടുന്നവരാണ്. പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുറുവാ സംഘത്തെ കീഴ്പ്പെടുത്തണമെങ്കിൽ നമുക്ക് ചില്ലറ ശക്തിയൊന്നും പോരാ. News desk Karma News.